പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയാൻ പാടില്ല, ഒരു ട്രസ്റ്റ് ഡീഡ് പുറത്തേക്ക് വന്നു. നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പല കാലങ്ങളായി പല വൈദികരും നമ്മുടെ സഭയുടെ സ്വത്തുക്കൾ വെച്ച് ട്രസ്റ്റ് രൂപീകരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പഴയ മേജർ ആർച്ച് ബിഷപ്പ് നമ്മുടെ കർദിനാള് അതിനെതിരെ ശക്തമായി നടപടിയെടുക്കുകയും വൈദികര് സ്വന്തമായ രീതിയിൽ ട്രസ്റ്റുകൾ ഉണ്ടാക്കാൻ പാടില്ലെന്ന നിയമം വരെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നതുമാണ്. എന്നിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ എന്തുകൊണ്ടാണ് ഈ ട്രസ്റ്റ് രൂപീകരിക്കാനായിട്ട് മുമ്പോട്ട് വരുന്നത്? വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. കാരണം ഇവർക്ക് കുടുംബമോ അല്ലെങ്കിൽ നമുക്ക് മക്കളോ ഒന്നുമില്ലെങ്കിലും ഇവര് ഭാവിയിലേക്ക് വേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നുണ്ട്. എന്താണ് ഇതിന് പുറകിലുള്ള ചേതോവികാരം? നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുമാത്രം അപകടമാണ് നമ്മുടെ സഭയ്ക്കും സഭയുടെ സ്ഥാപനങ്ങൾക്കും ഈ ട്രസ്റ്റ് വഴി ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താണ് ഈ ട്രസ്റ്റ്? കുറച്ച് പുറകോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമയത്ത് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പല നാട്ടുരാജാക്കന്മാരും ഇന്ത്യൻ യൂണിയനിൽ ലയിക്കേണ്ട ഒരു ആവശ്യം വരുമെന്നറിഞ്ഞപ്പോൾ അവരിതുപോലെ ട്രസ്റ്റുകൾ രൂപീകരിച്ച് അവർ ഒരു സംഭവം ചെയ്തിരുന്നു. ആ ട്രസ്റ്റുകൾ രൂപീകരിച്ച പല രാജാക്കന്മാർക്കും ഇന്ത്യൻ യൂണിയനിൽ അവരുടെ രാജ്യം ലയിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ സ്വത്തുക്കൾ, അവരുടെ ഹവേലി അല്ലെങ്കിൽ അവരുടെ കൊട്ടാരങ്ങളും സ്വത്തുക്കളും ഈ ട്രസ്റ്റിന്റെ അണ്ടറിലേക്ക് അവർ എഴുതി വെക്കുകയും അത് ഇപ്പോഴും അവരുടെയും അവരുടെ ബന്ധുക്കാരുടെയും കയ്യിലേക്ക് മാറുകയും ചെയ്തു. രാജ്യത്തിന്റെ സ്വത്ത് വളരെ ഭംഗിയായിട്ട് ട്രസ്റ്റ് വഴി അവരുടെ സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചു. ഇതേ തന്ത്രമാണ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വൈദികർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല പള്ളികളിലും അവര് മീറ്റിംഗ് കൂടുമ്പോൾ, പൊതുയോഗം കൂടുമ്പോൾ നമുക്കിതൊരു ചാരിറ്റബിൾ ട്രസ്റ്റാക്കി പള്ളിയെ മാറ്റാം, അങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് ടാക്സിന്റെ ലാഭം ഉണ്ടാക്കുമെന്ന് ആളുകളെ പറ്റിച്ചുകൊണ്ട് പല പള്ളികളും ട്രസ്റ്റിലേക്കാക്കാനും പല സ്ഥാപനങ്ങളും ട്രസ്റ്റിലേക്ക് ഉൾപ്പെടുത്താനും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു മാഫിയാണ് ഇവര്. കാരണം ഈ ട്രസ്റ്റിന്റെ പേരിൽ ഈ സ്വത്തുക്കൾ വന്നു കഴിയുമ്പോൾ ഈ കുർബാന പ്രശ്നം നിലനിർത്തി ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റോ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ലാതെ സഭയെ പിളർത്തുമ്പോൾ ഈ ട്രസ്റ്റിലിരിക്കുന്ന വൈദികരും അവരുടെ കൂട്ടാളികളുടെയും കയ്യിലേക്ക് ഈ സഭയുടെ അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ പള്ളിയോ പള്ളിയുടെ സ്ഥാപനങ്ങളോ ആ ട്രസ്റ്റിന്റെ അണ്ടറിലേക്ക് മാറുകയും അത് അവർക്ക് സ്വന്തമാവുകയും ചെയ്യുമെന്നുള്ള യാഥാർത്ഥ്യം ഇവർക്കറിയാം. പക്ഷെ നമ്മളിൽ പലർക്കും അത് അറിയാൻ പാടില്ല. ഇതാണ് ഈ കുർബാന വിഷയത്തിന്റെ അടിസ്ഥാനം. അതായത് സ്വത്താണ്.
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പല വൈദികരും ആ വൈദികരെ അറിയാതെ ഇവർ ഈ ട്രസ്റ്റ് ഡീഡ് പുറത്തേക്ക് വന്നപ്പോൾ പലരും എതിർത്തു. കാരണം സഭയുടെ സ്വത്ത് കാലാകാലങ്ങളായി നമ്മൾ നമ്മളുടെ പിതാക്കന്മാരും സംഭരിച്ചു കൊണ്ടുവന്ന ഈ സ്വത്തുക്കൾ ഇന്നലെ കയറി വന്ന വൈദികനും ആ വൈദികന്റെ കൂട്ടത്തിൽ ഇന്നലെ കയറി വന്ന കുറച്ച് കൈക്കാരന്മാരുടെയും കയ്യിലേക്ക് മാത്രമായിട്ട് മാറുകയും അതുവഴി സഭയെ എങ്ങനെയെങ്കിലും പിളർത്തുക. കാരണം ഒരു കാരണവശാലും ഒരു രീതിയിലും, കാരണം ഒരു കുർബാനയെങ്കിലും ചൊല്ലാൻ പറഞ്ഞിട്ട് അവർ അംഗീകരിക്കാതെ വരുമ്പോൾ വളരെ ദാരുണമാണ്. സഭ അത്രത്തോളം താന്നിട്ട് നിങ്ങൾ ഒരു കുർബാനയെങ്കിലും ചൊല്ലൂ, മറ്റുള്ളവർക്ക് വേണ്ടി, സഭയിലെ ഇരിക്കുന്ന സഭാവിശ്വാസികൾക്ക് വേണ്ടി ആഴ്ചയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലാൻ പറഞ്ഞിട്ട് ഇവർ ചൊല്ലാതെ കട്ടാൻ റൈറ്റായിട്ട് ഇവർ നിൽക്കുന്നതിന്റെ ഉദ്ദേശം ഈ ട്രസ്റ്റ് വഴി കോടികളുടെ വിലമതിക്കുന്ന സ്വത്തുക്കൾ ഇവരുടെ കുടുംബക്കാർക്കും ഇവരോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ചാർച്ചക്കാരുടെ കയ്യിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് ഈ ട്രസ്റ്റുകൾ ഇവർ രൂപം കൊടുക്കുന്നത്. സഭ ഇതിനെതിരെ ശക്തമായി സഭ പ്രതികരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ട്രസ്റ്റുകൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടും എന്നും പല വൈദികരുടെയും പേരിൽ ഇന്ന് നമ്മൾ നോക്കിയാൽ ട്രസ്റ്റ് ഉണ്ടാവും. തൃപ്പൂണിത്തുറ പള്ളിയിലും ഇതിനു മുമ്പിരുന്ന വികാരി ആ പള്ളി ട്രസ്റ്റാക്കാൻ നോക്കിയപ്പോൾ ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നതുകൊണ്ടാണ് തൃപ്പൂണിത്തുറ പള്ളിയും പള്ളിയുടെ സ്വത്തുക്കളും ഇപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അറിയാൻ പാടില്ല ഇപ്പോൾ എങ്ങനെയാണ് തൃപ്പൂണിത്തുറ പള്ളി. കാരണം തൃപ്പൂണിത്തുറ പള്ളിയുടെ അവസ്ഥ തന്നെ വിമതനായ വൈദികനാണ്, അതുമാത്രമല്ല സഭ വിലക്കിയ വൈദികനാണ്. സഭ ആ ബാങ്ക് അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്തിട്ട് പോലും ആരും അറിയാതെ കൈക്കാരന്മാരും ഈ പറയുന്ന വൈദികനും ചേർന്ന് വേറൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഇപ്പോഴും നിർബാധം പൈസ ഉപയോഗിക്കുന്നുണ്ട്. ഈ പൈസയുടെയൊക്കെ എവിടെയാണ് ചെന്നെത്തുന്നതിന്റെ ചെറിയ സോഴ്സൊക്കെ നമുക്ക് മനസ്സിലായി. കാരണം ഈ വിമത വൈദികൻ നല്ല കോടികൾ മുടക്കി ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ തുടങ്ങി, അദ്ദേഹത്തിന്റെ വീട് മോടി പിടിപ്പിക്കാൻ തുടങ്ങി. നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ 15,000 രൂപ മാത്രം വരുമാനമുള്ള ഒരു വൈദികൻ, ഒരു അച്ഛൻ, ഒരു കൊച്ചച്ഛനായി ഒരു 2 വർഷമോ 3 വർഷമോ കഴിയുമ്പോൾ പുതിയ കാറെടുക്കാൻ എവിടെ നിന്ന് ഇവർക്ക് വരുമാനം ഉണ്ടാകുന്നു? ഇവർക്ക് ദൂർത്തടിക്കാൻ പൈസ എവിടെ നിന്ന് കിട്ടുന്നു? 15,000 രൂപ വരുമാനത്തിൽ നിന്നാണ് ഇത്രയും വലിയ കാറുകളും ഇത്രയും വലിയ മൊബൈൽ ഫോണെല്ലാം ഇവർ വാങ്ങുന്നതെന്ന് മനസ്സിലാക്കുക. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ പള്ളികളിലും നിങ്ങളുടെ സ്ഥാപനങ്ങളിലും ഈ വൈദികർ ഇനിയും വരും ട്രസ്റ്റ് രൂപീകരിക്കാൻ. ശക്തമായ രീതിയിൽ നിങ്ങൾ എതിർത്തില്ലെങ്കിൽ ഈ വൈദികരും ഈ ചേട്ടങ്ങളനും ഈ കുള്ളനും അടങ്ങുന്ന ഒരു കുറുവാ സംഘം നമ്മുടെ സ്വത്തുക്കളെല്ലാം ഈ ട്രസ്റ്റിന്റെ ഭാഗമാക്കി അടിച്ചു മാറ്റി സഭയെ പിളർത്തി ഈ സ്വത്തുക്കളെല്ലാം കൊണ്ടുപോകും. ഇതാണ് യഥാർത്ഥത്തിൽ കുർബാന വിഷയമെന്നുള്ള സത്യം, യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.